ഫ്രണ്ട്സ്, Punalur ടയേഴ്സിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഓഫർ വീലുമായിട്ടാണ്. 13 ഇഞ്ചിന്റെ unominda എന്ന് പറയുന്ന കമ്പനിയുടെ ഓഫർ വീലാണ് വന്നിരിക്കുന്നത്. ഓഫർ വീലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. PCD വരുന്നത് 4x100 PCD ആണ്. ബ്രാൻഡ് വരുന്നത് ഇന്ത്യൻ ബ്രാൻഡാണ്. മോഡൽ വരുന്നത് ഫുൾ സ്പോക്കിൽ സിൽവറും ഡയമണ്ട് കട്ടും ഷാർക്കിലുമാണ് ഈ മോഡൽസ് വരുന്നത്. വീലുകൾ സൂട്ടബിൾ ആവുന്നത് 4x100 PCDയിൽ വരുന്ന ഓൾട്ടോ, ഓൾട്ടോ 800, നമുക്ക് ഇയോണ്, പിന്നെ പഴയ വാഗനറിനും 13 ഇഞ്ചിന്റെ വീൽസ് ടയേഴ്സ് വരുന്നുണ്ട്. അതിനും ഈ വീൽസുകൾ സൂട്ടബിൾ ആണ്. 4x100 PCയിലുള്ള ഏത് വീലുകൾ, ഏത് വണ്ടികൾക്കായാലും ഈ വീൽസ്, ഈ മൂന്ന് വീൽസുകളും സൂട്ടബിൾ ആണ്. ഈ മൂന്ന് വീലുകളുടെയും പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മൂന്നും ബോഡി ലെവൽ വീൽസ് ആണ്. ജെ വരുന്നത് 5J ആണ്. ഓഫർ പ്രൈസ് നമുക്ക് വരുന്നത് 17,500 ആണ്. ഒരാഴ്ചയാണ് നമുക്ക് ഓഫറിൽ നമ്മൾ ഈ മൂന്ന് മൂന്ന് വീൽസും ഇട്ടിരിക്കുന്നത്. ഇതിലേതെങ്കിലും വീൽസ് ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്.